ഹലോ ഹലോ ഞാൻ ഉഷ. ഉഷസ് വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നൊരു സെയിൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. D T D C courier വഴിയാണ് നമ്മൾ പ്ലാന്റ്സ് എല്ലാം അയക്കുന്നത്. പ്ലാന്റ്സ് ആവശ്യമുള്ളവർ വേഗം തന്നെ വാട്സപ്പിൽ മെസ്സേജ് അയച്ചോളൂ. ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണേ. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇതൊരു അഗ്ലോണിമയാണ്. ഇത് മദർ പ്ലാന്റ് ആണ്. ഇതിന് ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ് റേറ്റ് ഇട്ടിരിക്കുന്നത്. അത്യാവശ്യം വലിപ്പമുള്ള നല്ലൊരു പ്ലാന്റാണിത്. റെഡ് കളർ കയറി വരുന്ന നല്ലൊരു അഗ്ലോണിമയാണിത്. ഇതും നാരോ ലീഫുള്ള ഒരു അഗ്ലോണിമയാണ്. ഇതിന് തൊണ്ണൂറ് രൂപയാണ് റേറ്റ് ഇട്ടിരിക്കുന്നത്. ഇതാണ് ഇതിൻ്റെ സൈസ്. ഇതും ഒരു അഗ്ലോണിമ തന്നെയാണ്. തൊണ്ണൂറ് രൂപയാണ് ഇതിനും റേറ്റ് ഇട്ടിരിക്കുന്നത്. റെഡ് കളർ കയറി വരുന്ന നല്ലൊരു അഗ്ലോണിമയാണിത്. ഇതിന് അറുപത് രൂപയാണ് റേറ്റ് ഇട്ടിരിക്കുന്നത്. ഇതും അഗ്ലോണിമ തന്നെയാണ്. ഇതൊരു പാമാണ്. ഇതിന് എഴുപത് രൂപയാണ് റേറ്റ് ഇട്ടിരിക്കുന്നത്. ഇൻഡോറായിട്ടും നമുക്ക് സെറ്റ് ചെയ്യാവുന്നതാണ്. ഇതൊരു ഫിലോഡെൻഡ്രോൺ വർഗത്തിൽപ്പെട്ട പ്ലാന്റാണ്. തൊണ്ണൂറ് രൂപയാണ് റേറ്റ് ഇട്ടിരിക്കുന്നത്. ഇതാണ് ഇതിൻ്റെ സൈസ്. ഇത് നല്ല ബുഷായിട്ട് വെട്ടി നിർത്താൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റാണ്. ഇതിന് മുപ്പത് രൂപയാണ് റേറ്റ് ഇട്ടിരിക്കുന്നത്. ഇതൊരു മണി പ്ലാന്റാണ്, പോത്തോസാണ്. ഇതിന് ഇരുപത്തിയഞ്ച് രൂപയാണ് റേറ്റ് ഇട്ടിരിക്കുന്നത്. ഇത് അത്യാവശ്യം വലിപ്പമുള്ളൊരു പ്ലാന്റാണ്. എഴുപത് രൂപയാണ് റേറ്റ് ഇട്ടിരിക്കുന്നത്. അതിൻ്റെ താഴെ നല്ല റെഡ് കളറാണ്. നല്ല വലിപ്പം വയ്ക്കുന്ന പ്ലാന്റാണിത്. ഇതിന് നൂറ്റി നാൽപ്പത് രൂപയാണ് റേറ്റ് ഇട്ടിരിക്കുന്നത്. ഇതിൻ്റെ ലീഫിനെല്ലാം നല്ല വലിപ്പം വയ്ക്കും. ഇതൊരു അഗ്ലോണിമയാണ്. ഇതിന് അറുപത് രൂപയാണ് റേറ്റ് ഇട്ടിരിക്കുന്നത്. ഇതാണ് ഇതിൻ്റെ സൈസ്. ഇതൊരു ബിഗോണിയാണ്. നാൽപ്പത് രൂപയാണ് ഇതിന് റേറ്റ് ഇട്ടിരിക്കുന്നത്. ഇതുമൊരു അഗ്ലോണിമയുടെ ബേബി പ്ലാന്റ് ആണ്. റെഡ് എമറാൾഡ് എന്ന് പറയും. ഇതിന് എൺപത് രൂപയാണ് റേറ്റ് ഇട്ടിരിക്കുന്നത്. ഈ ബിഗോണിയ നല്ല വലിപ്പം വയ്ക്കുന്ന നല്ലൊരു ബിഗോണിയാണ്. മുപ്പത് രൂപയാണ്. കോമൺ ആയിട്ട് കാണുന്നൊരു ബിഗോണിയാണ്. ഇതൊരു ബിഗോണിയ തന്നെയാണ്. ഇതിന് മുപ്പത്തഞ്ച് രൂപയാണ് റേറ്റ് ഇട്ടിരിക്കുന്നത്.
ഇതൊരു ബിഗോണിയ തന്നെയാണ്. ഇതിനും മുപ്പത്തഞ്ച് രൂപയാണ് റേറ്റ് ഇട്ടിരിക്കുന്നത്. ഇതും അത്യാവശ്യം വലിപ്പം വയ്ക്കുന്ന നല്ലൊരു ബിഗോണിയാണ്. ഇതും ഒരു ബിഗോണിയ തന്നെയാണ്. ഇതിന് മുപ്പത്തഞ്ച് രൂപ തന്നെയാണ് റേറ്റ് ഇട്ടിരിക്കുന്നത്. ഇതാണ് ഇതിൻ്റെ സൈസ്. ഇതും ഒരു ബിഗോണിയ തന്നെയാണ്. ഇത് നല്ല തിക്കായിട്ട് പെട്ടെന്ന് വളരുന്ന നല്ലൊരു ബിഗോണിയാണ്. അറുപത് രൂപയാണ് ഇതിന് റേറ്റ് ഇട്ടിരിക്കുന്നത്. ഇതിൻ്റെ ലീഫെല്ലാം പെട്ടെന്ന് വലുതാവും. ഇത് ഒരു സിങ്കോണിയം ആണ്. ഇതിന് മുപ്പത്തഞ്ച് രൂപയാണ് റേറ്റ് ഇട്ടിരിക്കുന്നത്. ഇതാണ് ഇതിൻ്റെ സൈസ്. ഇത് റെഡ് കളർ കയറി വരുന്ന ഒരു സിങ്കോണിയമാണ്. ഇതിന് ഇരുപത്തിയഞ്ച് രൂപയാണ് റേറ്റ് ഇട്ടിരിക്കുന്നത്. ഇതൊരു കലേഡിയമാണ്. ഇത് നല്ല വലിപ്പം വയ്ക്കുന്ന ഒരു പ്ലാന്റാണിത്. എൺപത് രൂപയാണ് ഇതിന് റേറ്റ് ഇട്ടിരിക്കുന്നത്. ഇതും ഒരു കലേഡിയം തന്നെയാണ്. ഇതിന് പെട്ടെന്ന് പെട്ടെന്ന് ബേബി പ്ലാന്റ് വരുന്ന ഈ കലേഡിയത്തിന് അൻപത് രൂപയാണ് റേറ്റ് ഇട്ടിരിക്കുന്നത്. ഇതൊരു ബാമ്പു ആണ്. ഇത് ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടും നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ബാമ്പു ആണ്. ഇരുപത്തിയഞ്ച് രൂപയാണ് ഇതിന് റേറ്റ് ഇട്ടിരിക്കുന്നത്. ഇത് യെല്ലോ കളർ ചെമ്പരത്തിയാണ്. നല്ല തിക്കായിട്ട് വളരുന്ന ഈ ചെമ്പരത്തിയുടെ കട്ടിങ്സാണ് നമ്മൾ കൊടുക്കുന്നത്. നാൽപ്പത് രൂപയാണ് ഇതിന് റേറ്റ് ഇട്ടിരിക്കുന്നത്. ഇതൊരു സിങ്കോണിയമാണ്. പെട്ടെന്ന് തന്നെ തൈകളെല്ലാം വരുന്നതും നല്ല തിക്കാവുന്നതായ ഈ സിങ്കോണിയത്തിന് മുപ്പത്തിയഞ്ച് രൂപയാണ് റേറ്റ് ഇട്ടിരിക്കുന്നത്. ഇത് ഒരു അരേലിയാണ്. ഇതെല്ലാം ബോൾ പോലെ നമുക്കത് വെട്ടി നിർത്തി ഏത് ഷേപ്പിൽ വേണമെങ്കിലും ആക്കാൻ പറ്റുന്ന ഒരു അരേലിയാണ്. മുപ്പത് രൂപയാണ് ഇതിന് റേറ്റ് ഇട്ടിരിക്കുന്നത്. ഇത് ഡാൻസിങ് ഗേളാണ്. എപ്പോഴും തന്നെ പൂക്കളുണ്ടാവുന്ന ഈ ഡാൻസിങ് ഗേളിന് അറുപത് രൂപയാണ് റേറ്റ് ഇട്ടിരിക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണിത്. ഇത് മുള്ളില്ലാത്ത ഒരു പ്ലാന്റാണത്. ഇത് റൂട്ടഡാണ്. മുപ്പത്തിയഞ്ച് രൂപയാണ് ഈ പ്ലാന്റിന് വിലയിട്ടിരിക്കുന്നത്. എന്നും തന്നെ ഫ്ലവർ ഇതിലുണ്ടാവും. നല്ല റെഡ് കളറാണ് ഇതിൻ്റെ ഫ്ലവറിന്. ഇതൊരു വാട്ടർ പ്ലാന്റാണ്. ഇതിന് മുപ്പത് രൂപയാണ് റേറ്റ് ഇട്ടിരിക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണത്. ഇതൊരു ആമ്പലാണ്. ലൈറ്റ് വയലറ്റും വൈറ്റും കൂടി ചേർന്ന ഈ ആമ്പലിന് നൂറ് രൂപയാണ് റേറ്റ് ഇട്ടിരിക്കുന്നത്. എന്നും തന്നെ ഇതിൽ പൂക്കളുണ്ടാവും. നല്ല ഭംഗിയുള്ള പൂക്കളാണ് ഇതിനുണ്ടാവുന്നത്. ഇതൊരു വാട്ടർ പ്ലാന്റ് തന്നെയാണ്. ഇതിന് ഇരുപത്തിയഞ്ച് രൂപയാണ് റേറ്റ് ഇട്ടിരിക്കുന്നത്. ഇതിങ്ങനെ നിറഞ്ഞു നിൽക്കുന്നത് കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ്. ഇതും അതുപോലെ നിറഞ്ഞു നിൽക്കുന്ന ഒരു പ്രത്യേക ഭംഗിയുള്ളൊരു വാട്ടർ പ്ലാന്റാണ്. ഇരുപത്തിയഞ്ച് രൂപയാണ് ഇതിന് റേറ്റ് ഇട്ടിരിക്കുന്നത്.
അതുപോലെ തന്നെ മറ്റൊരു പ്ലാന്റാണ്. ഇതും ഒരു പോട്ടിൽ വച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിട്ട് നിൽക്കുന്ന പ്ലാന്റാണ്. ഇരുപത്തിയഞ്ച് രൂപയാണ് ഇതിനും റേറ്റ് ഇട്ടിരിക്കുന്നത്. ഇത് ചെറിയ ചെറിയ ഫ്ലവർ ഉണ്ടാവുന്ന ഈ വാട്ടർ പ്ലാന്റിന് അൻപത് രൂപയാണ് റേറ്റ് ഇട്ടിരിക്കുന്നത്. ഇതിൽ എന്നും തന്നെ പൂക്കളുണ്ടാവും. നല്ല ഭംഗിയുള്ള പൂക്കളാണ് ഇതിലുണ്ടാവുന്നത്. ഇതൊരു കലാത്തിയാണ്. ഇതിൻ്റെ വൺ ഷൂട്ടാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. മുപ്പത് രൂപയാണ് ഈ കലാത്തിയയ്ക്ക്. ഇത് വേറൊരു കലാത്തിയാണ്. ഇതിൽ വൈറ്റ് കളർ കയറി വരുന്ന ഈ കലാത്തിയയ്ക്ക് അറുപത് രൂപയാണ് റേറ്റ് ഇട്ടിരിക്കുന്നത്. ഇതൊരു ബാൾസമാണ്. എന്നും തന്നെ ഇതിൽ പൂക്കളുണ്ടാവും. നല്ല ഭംഗിയുള്ള പൂക്കളാണ്. ഇരുപത്തിയഞ്ച് രൂപയാണ്. ഫ്ലവറോട് കൂടിയാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതൊരു ബിഗോണിയാണ്. പെട്ടെന്ന് തന്നെ വലിപ്പം വയ്ക്കുന്ന നല്ലൊരു ലീഫെല്ലാം നല്ല ഭംഗിയുള്ളൊരു ബിഗോണിയ. അമ്പത് രൂപയാണ് ഇതിന് റേറ്റ് ഇട്ടിരിക്കുന്നത്. ഇതൊരു ചെത്തിയാണ്. നല്ല കുറ്റി ചെത്തിയാണ്. ഇതിലെന്നും തന്നെ പൂക്കളുണ്ടാവും. ഇത് നമുക്ക് ഷേപ്പ് ചെയ്ത് നിർത്തിയിട്ടുണ്ടെങ്കിൽ നല്ല കുട പോലെ നിൽക്കുന്ന നല്ല ഭംഗിയുള്ളൊരു ചെത്തിയാണിത്. മുപ്പത്തഞ്ച് രൂപയാണ്. ഇത് വേറൊരു തരം ചെത്തിയാണിത്. ഇത് നല്ല ഭംഗിയുള്ളൊരു ചെത്തി തന്നെയാണ്. ഇതിന് മുപ്പത് രൂപയാണ് റേറ്റ് ഇട്ടിരിക്കുന്നത്. ഇതെല്ലാം ഫ്ലവർ വന്നു തുടങ്ങിയ പ്ലാന്റാണ്. ഇതിന് മുപ്പത്തഞ്ച് രൂപയാണ് റേറ്റ് ഇട്ടിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഫ്ലവറാണത്. ഒരു ക്രീപ്പർ പ്ലാന്റാണ്. ഇത് മണിമുല്ല എന്നറിയപ്പെടുന്ന ഒരു പ്ലാന്റാണിത്. മുപ്പത്തഞ്ച് രൂപയാണ് ഇതിന് റേറ്റ് ഇട്ടിരിക്കുന്നത്. ഇതിനെല്ലാം വള്ളി വീശി തുടങ്ങിയ ഈ പ്ലാന്റ് പെട്ടെന്ന് തന്നെ വലിപ്പം വയ്ക്കുന്നതാണ്. ഇതൊരു ചെത്തിയാണത്. വയലറ്റ് കളർ ചെത്തി, റൂട്ടോട് കൂടിയുള്ളതാണ് നമ്മൾ കൊടുക്കുന്നത്. മുപ്പത് രൂപയാണ് ഇതിന് റേറ്റ് ഇട്ടിരിക്കുന്നത്. ഇത് ലില്ലിയാണ്. മഴ സമയത്താണ് ഇതിൽ ഫ്ലവറുകൾ സാധാരണ ഉണ്ടാവാറ്. ഇതിന് ഇരുപത്തിയഞ്ച് രൂപയാണ് റേറ്റ് ഇട്ടിരിക്കുന്നത്. ഇത് ഹാങ്ങിങ് ആയും അല്ലാതെയും നമുക്ക് സെറ്റ് ചെയ്യാം. ഇതിലൊരു റോസ് കളർ ഫ്ലവർ ഉണ്ടാവും. കട്ടിങ്സാണ് നമ്മളിത് കൊടുക്കുന്നത്. ഇരുപത് രൂപയാണ്. ഇത് വെരിഗേറ്റഡ് സിങ്കോണിയാണ്. വൈറ്റ് കളറ് ഇടകലർന്ന് വരുന്ന ഈ സിങ്കോണിയത്തിന് അൻപത് രൂപയാണ് റേറ്റ് ഇട്ടിരിക്കുന്നത്. ഇതൊരു കലേഡിയമാണ്. പെട്ടെന്ന് പെട്ടെന്ന് ബേബി പ്ലാന്റ് തന്നെ ഈ കലേഡിയത്തിന് മുപ്പത്തിയഞ്ച് രൂപയാണ് റേറ്റ് ഇട്ടിരിക്കുന്നത്. ഇതൊരു കലാത്തിയാണ്. നാൽപ്പത് രൂപയാണ് ഇതിന് റേറ്റ് ഇട്ടിരിക്കുന്നത്. ഇത് വലിപ്പം വയ്ക്കാതെ നല്ല തിക്കായിട്ട് നിൽക്കുന്നൊരു പ്ലാന്റാണ്. ഇത് ഹൈഡ്രാഞ്ചിയ, വയലറ്റ് ഹൈഡ്രാഞ്ചിയാണ്. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ് തന്നെയാണ്. എന്നും തന്നെ പൂവുണ്ടാവും അതിൽ. ഇത് സ്പൈഡർ പ്ലാന്റ് ആണ്. ഇരുപത്തിയഞ്ച് രൂപയാണ് ഇതിന് റേറ്റ് ഇട്ടിരിക്കുന്നത്. ഇതൊരു കലാത്തിയാണ്. ഇത് തന്നെയാണ് സൈസ്. എൺപത് രൂപയാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതിൽ ലൈറ്റ് റോസ് കളർ കയറി വരുന്ന നല്ലൊരു പ്ലാന്റാണ്. ഇതൊരു കലേഡിയമാണ്. ഇതാണ് ഇതിൻ്റെ കളറ്. വെയിൽ കൊണ്ട് കഴിയുമ്പോൾ നല്ല ഭംഗിയായിട്ട് വരും. ഇതിന് അൻപത് രൂപയാണ് റേറ്റ് ഇട്ടിരിക്കുന്നത്. ഇതൊരു കലാത്തിയാണ്. മുപ്പത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് ഇട്ടിരിക്കുന്നത്. തിക്കായിട്ട് നിൽക്കുന്നത് കാണാനാണ് കൂടുതൽ ഭംഗി. ഇതും ഒരു കലാത്തിയ തന്നെയാണ്. ഇതിന് അറുപത് രൂപയാണ് റേറ്റ് ഇട്ടിരിക്കുന്നത്. ഇതാണ് ഇതിൻ്റെ സൈസ്. റൂട്ടോടു കൂടിയാണ് നമ്മൾ കൊടുക്കുന്നത്. ഇത് വല്ലിച്ചി എന്ന് പറയുന്ന ചെടിയുടെ വേറൊരു ടൈപ്പാണ്. ഇത് എൺപത് രൂപയാണ് ഈ പ്ലാന്റിന് വിലയിട്ടിരിക്കുന്നത്. ഇതാണ് ഇതിൻ്റെ സൈസ്. ഇത് വെല്ലിച്ചി എന്ന് പറയുന്ന പ്ലാന്റാണ്. ഇതിൻ്റെ ബേബി പ്ലാന്റാണ് ഇത്. എഴുപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് ഇട്ടിരിക്കുന്നത്. ഇത് മുന്നേ സെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതൊരു ഹാങ്ങിങ് പ്ലാന്റാണ്. അല്ലാതെയും നമുക്ക് വയ്ക്കാം. ഇരുപത്തിയഞ്ച് രൂപയാണ് അതിന് റേറ്റ് ഇട്ടിരിക്കുന്നത്. പെട്ടെന്ന് പെട്ടെന്ന് നല്ല തിക്കാവുന്ന പ്ലാന്റാണ്. ഇത് ഫിറ്റോണിയ, യെല്ലോ കളർ ഫിറ്റോണിയ മുപ്പത്തിയഞ്ച് രൂപയാണ് റേറ്റ് ഇട്ടിരിക്കുന്നത്. അധികം വലിപ്പമൊന്നും വയ്ക്കില്ല, ഇങ്ങനെ തന്നെ ഇരിക്കുന്നത്. ഇത് യുജീനിയ പ്ലാന്റാണ്. ഇത് പുതിയ പുതിയ ലീഫ് വരുന്നത്, നല്ല റെഡ് കളർ കയറി വരുന്ന ഈ പ്ലാന്റിന് എൺപത് രൂപയാണ് റേറ്റ് ഇട്ടിരിക്കുന്നത്. ഇത് മെറൂൺ ഷെയ്ഡുള്ള ഒരു പ്ലാന്റാണിത്. ഇതിന് എൺപത് രൂപയാണ് റേറ്റ് ഇട്ടിരിക്കുന്നത്. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ് ഇത് തന്നെയാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. ഇതൊരു കലാത്തിയാണ്. ഡാർക്ക് ഗ്രീനിൽ ലൈറ്റ് ഗ്രീൻ വന്ന ഈ കലാത്തിയയ്ക്ക് എൺപത് രൂപയാണ് റേറ്റ് ഇട്ടിരിക്കുന്നത്. ഇതും ഒരു കലാത്തിയ തന്നെയാണ്. നല്ല ഭംഗിയുള്ള ഒരു കലാത്തിയാണ്. ഇതിന് അറുപത് രൂപയാണ് റേറ്റ് ഇട്ടിരിക്കുന്നത്. ഇതെല്ലാം സെയിം പ്ലാന്റ് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്. ഇത് ഡ്രസീനിയ പ്ലാന്റാണ്. അൻപത് രൂപയാണ് റേറ്റ് ഇട്ടിരിക്കുന്നത്. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ് തന്നെയാണ്. ഇതൊരു ഫേണാണ്. ഈ ഫേണിന് എഴുപത് രൂപയാണ് റേറ്റ് ഇട്ടിരിക്കുന്നത്. ഇതൊരു കലേഡിയമാണ്. ഗ്രീനിൽ ബ്ലാക്ക് കളർ കയറി വരുന്ന ഈ കലേഡിയത്തിന് അറുപത് രൂപയാണ് റേറ്റ് ഇട്ടിരിക്കുന്നത്. പെട്ടെന്ന് പെട്ടെന്ന് ബേബി പ്ലാന്റ് വരുന്ന ഒരു കലേഡിയം കൂടിയാണിത്. ഇത് ഡിഫൻ ബാച്ചിയ എന്ന് പറയും. അത്യാവശ്യം വലിപ്പം വയ്ക്കുന്ന പ്ലാന്റാണ്. നാൽപ്പത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് ഇട്ടിരിക്കുന്നത്. ഇതാണ് ഇതിൻ്റെ സൈസ്. ഇത് എപ്പീഷ്യ ആണ്. ഹാങ്ങിങ് ആയിട്ട് നമുക്ക് ഉപയോഗി വയ്ക്കാവുന്ന ഒരു പ്ലാന്റാണ്. മുപ്പത്തിയഞ്ച് രൂപയാണ് ഇതിൻ്റെ റേറ്റ് ഇട്ടിരിക്കുന്നത്. റോസ് ഫ്ലവറാണ് ഇതിനുണ്ടാവുന്നത്. ഇതിൽ റെഡ് ഫ്ലവർ ഉണ്ടാവുന്ന ഈ എപ്പീഷ്യയ്ക്ക് മുപ്പത് രൂപയാണ്. ഇത് നല്ല ലൈറ്റ് ഗ്രീനാണ്. ഇതിൽ റോസ് ഇതിൽ റെഡ് കളർ ഫ്ലവറാണ് ഉണ്ടാവുന്നത്. ഇതിന് മുപ്പത്തിയഞ്ച് രൂപയാണ് റേറ്റ് ഇട്ടിരിക്കുന്നത്. ഇതും ഹാങ്ങിങ് ആയിട്ട് തന്നെ നമ്മൾ ഉപയോഗിക്കുന്നതാണ്. ഇതിൽ റോസ് ഫ്ലവർ ഉണ്ടാവുന്ന ഈ ഹാങ്ങിങ് എപ്പീഷ്യയ്ക്ക് മുപ്പത് രൂപയാണ് റേറ്റ് ഇട്ടിരിക്കുന്നത്. ഇത് ഫിലോഡെൻഡ്രോൺ ആണ്. ഇത് ഒരു കമ്പ് കുത്തി കൊടുത്ത് കയറ്റി വിടുന്ന ഒരു ഫിലോഡെൻഡ്രോൺ ആണ്. നല്ല ഭംഗിയുള്ളതാണ്. ഇത് ഇൻഡോറായിട്ട് ഔട്ട്ഡോറായിട്ട് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. മുപ്പത് രൂപയാണ് ഇതിന് റേറ്റ് ഇട്ടിരിക്കുന്നത്. ഇതൊരു ക്രോട്ടൺ പ്ലാന്റ് ആണ്. ഇത് റൂട്ടോട് കൂടിയാണ് നമ്മൾ കൊടുക്കുന്നത്. മുപ്പത് രൂപയാണ് ഇതിന് റേറ്റ് ഇട്ടിരിക്കുന്നത്. ഇതൊരു ഫിലോഡെൻഡ്രോൺ വർഗത്തിൽപ്പെട്ട ഒരു പ്ലാന്റാണിത്. ഇത് ഹാങ്ങിങ് ആയിട്ട് ഇത് ഒരു കമ്പ് കൊത്തി കൊടുത്ത് ഇത് നന്നായിട്ട് പടരുന്ന ഒരു പ്ലാന്റാണ്. എൺപത് രൂപയാണ് റേറ്റ് ഇട്ടിരിക്കുന്നത്. ഇതൊരു കലാത്തിയാണ്. നൂറ് രൂപയാണ് ഈ കലാത്തിയയ്ക്ക് റേറ്റ് ഇട്ടിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള നല്ല കലാത്തിയാണത്. ഇത് സിൽവർ പ്ലേറ്റ് കലാത്തിയാണ്. ഇതിന് നൂറ് രൂപയാണ് റേറ്റ് ഇട്ടിരിക്കുന്നത്. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ് തന്നെയാണ്. നല്ല റൂട്ടഡാണ്. ഇതും ഒരു കലാത്തിയാണ്. ഇതിന് തൊണ്ണൂറ് രൂപയാണ് റേറ്റ് ഇട്ടിരിക്കുന്നത്. ഫിലോഡെൻഡ്രോൺ വർഗത്തിൽപ്പെട്ട ഈ പ്ലാന്റിന് അമ്പത് രൂപയാണ് റേറ്റ് ഇട്ടിരിക്കുന്നത്. നല്ല യെല്ലോ കളറാണ് ഇതിൻ്റെ ലീഫിനെല്ലാം. പെട്ടെന്ന് വലിപ്പം വയ്ക്കുന്ന ഒരു പ്ലാന്റാണിത്. ഇതൊരു സിങ്കോണിയമാണ്. മുപ്പത് രൂപയാണ് ഇതിന് റേറ്റ് ഇട്ടിരിക്കുന്നത്. ഇത് പെട്ടെന്ന് പെട്ടെന്ന് വലിപ്പം വയ്ക്കുന്ന പ്ലാന്റാണിത്. ഇത് ഒരു ബാമ്പുവാണ്. ഇത് ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടും നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. ഇരുപത്തിയഞ്ച് രൂപയാണ് ഇതിന് റേറ്റ് ഇട്ടിരിക്കുന്നത്. ഇതൊരു സിങ്കോണിയമാണ്. നല്ല തിക്കായിട്ട് വളരുന്ന ഈ സിങ്കോണിയത്തിന് മുപ്പത്തിയഞ്ച് രൂപയാണ് റേറ്റ് ഇട്ടിരിക്കുന്നത്. പെട്ടെന്ന് പെട്ടെന്ന് വലിപ്പം വയ്ക്കുന്ന പ്ലാന്റാണിത്. ഇത് വെരിഗേറ്റഡ് പനിക്കൂർക്കയാണ്. മുപ്പത് രൂപയാണ് ഇതിന് റേറ്റ് ഇട്ടിരിക്കുന്നത്. ഇത് ഹോമലോമിയ എന്ന് പറയുന്ന പ്ലാന്റാണ്. ഇതിൻ്റെ ലീഫ് നല്ല വലിപ്പം വയ്ക്കുന്നതാണ്. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ് തന്നെ സെയിലിനായിട്ട് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. എൺപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ്. ഇതൊരു കലാത്തിയാണ്. സാധാരണ കാണുന്ന കലാത്തിയാണത്. എൺപത് രൂപയാണ് റേറ്റ്. ഇത് ഇതാണ് ഇതിൻ്റെ സൈസ്. ഇതാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. ഇതൊരു അഗ്ലോണിമയാണ്. സാധാ ടൈപ്പ് അഗ്ലോണിമയാണിത്. ഇതിന് എൺപത് രൂപയാണ്. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ് തന്നെയാണ്. ഇത് ഫിലോഡെൻഡ്രോൺ വർഗത്തിൽപ്പെട്ട ഒരു പ്ലാന്റാണിത്. അറുപത് രൂപയാണ് ഇതിൻ്റെ ലീഫിന് താഴെ നല്ല മെറൂൺ ഷെയ്ഡാണ്.
ഇതാണ് ഇതിൻ്റെ സൈസ്. പോൾക്കാ ഡോട്ട് എന്ന് പറയുന്നൊരു പ്ലാന്റാണിത്. ഇത് ഇരുപത്തിയഞ്ച് രൂപയാണ് റേറ്റ് ഇട്ടിരിക്കുന്നത്. ഇത് ബോർഡറൊക്കെ ആയിട്ട് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റാണിത്. പത്ത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് ഇട്ടിരിക്കുന്നത്. ഇത് ഹാങ്ങിങ് ആയിട്ടും അല്ലാതെയും നമുക്ക് വളർത്താൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റാണ്. ഇരുപത്തിയഞ്ച് രൂപയാണ് ഇതിൻ്റെ റേറ്റ് ഇട്ടിരിക്കുന്നത്. ഇത് ചോക്ലേറ്റ് കളറ് സിങ്കോണിയാണ്. പുതിയ ലീഫ് വരുന്നത് ചോക്ലേറ്റ് കളറാണ്. നാൽപ്പത് രൂപയാണ് ഇതിന് റേറ്റ് ഇട്ടിരിക്കുന്നത്. ഇതാണ് ഇതിൻ്റെ സൈസ്. ഇത് തൂജ പ്ലാന്റാണ്. എൺപത് രൂപയാണ് ഇതിന് റേറ്റ് ഇട്ടിരിക്കുന്നത്. നല്ല ബോർഡറൊക്കെ ആയിട്ട് സെറ്റ് ചെയ്യാൻ പറ്റുന്ന പ്ലാന്റാണ്. ഫിറ്റോണിയാണിത്. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ് തന്നെയാണ്. നല്ല റൂട്ടഡുമാണ്. നാൽപ്പത് രൂപയാണ് ഇതിന് റേറ്റ് ഇട്ടിരിക്കുന്നത്. ഇത് റെഡ് ലിപ്സ്റ്റിക് അഗ്ലോണിമയാണ്. നാൽപ്പത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് ഇട്ടിരിക്കുന്നത്. ഇത് വാണ്ടറിങ് ജൂ ആണ്. പത്ത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് ഇട്ടിരിക്കുന്നത്. ഇത് ഹാങ്ങിങ് ആയും മറ്റും നമുക്ക് വയ്ക്കാൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റാണ്. ഇതിൽ റെഡ് കളർ ഫ്ലവർ ഉണ്ടാവുന്ന ഈ പ്ലാന്റിന് എഴുപത് രൂപയാണ് റേറ്റ് ഇട്ടിരിക്കുന്നത്. ഇത് പെപ്പറോമിയ എന്ന് പറയുന്ന പ്ലാന്റാണ്. ഇത് നമുക്ക് ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടും സെറ്റ് ചെയ്യാൻ പറ്റും. ഇരുപത്തിയഞ്ച് രൂപയാണ് ഇതിന് റേറ്റ് ഇട്ടിരിക്കുന്നത്. ഇതൊരു ഫേണാണ്. ഈ ഫേണിന് നാൽപ്പത് രൂപയാണ് റേറ്റ് ഇട്ടിരിക്കുന്നത്. ഇത് വെർട്ടിക്കൽ ഗാർഡനിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റാണ്. ഇതിന് ഇരുപത് രൂപയാണ് റേറ്റ് ഇട്ടിരിക്കുന്നത്. ഇതൊരു വൈറ്റ് കളർ സിങ്കോണിയമാണ്. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണിത്. ഇതിന് മുപ്പത്തിയഞ്ച് രൂപയാണ് റേറ്റ് ഇട്ടിരിക്കുന്നത്. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ് തന്നെയാണ്. ഇത് ഒരു അഗ്ലോണിമ തന്നെയാണ്, നോർമൽ അഗ്ലോണിമ. ഇരുപത്തിയഞ്ച് രൂപയാണ് ഇതിന് റേറ്റ് ഇട്ടിരിക്കുന്നത്. ഇതിനേൽ വലിപ്പമുണ്ട് ഇപ്പോൾ. ഇതൊരു ബാസ്ക്കറ്റ് പ്ലാന്റ് ആണ്. മുപ്പത് രൂപയാണ് ഇതിന് റേറ്റ് ഇട്ടിരിക്കുന്നത്. ഇതിന് പെട്ടെന്ന് പെട്ടെന്ന് ബേബി പ്ലാന്റ് വരുന്ന നല്ലൊരു പ്ലാന്റാണിത്. ഇതിന് ഇരുപത്തിയഞ്ച് രൂപയാണ് റേറ്റ് ഇട്ടിരിക്കുന്നത്. യെല്ലോ കളറ് കയറി വരുന്ന ഈ പ്ലാന്റിന്. ഇത് നമുക്ക് ഹാങ്ങിങ് ആയിട്ടും അല്ലാതെയും നമുക്ക് വയ്ക്കാവുന്ന പ്ലാന്റാണ്. പൂച്ചവാലൻ എന്ന് പറയും. ഇതാണ് ഇതിൻ്റെ ഫ്ലവർ. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണിത്.
ഇതൊരു സിങ്കോണിയാണ്. ഡാർക്ക് ഗ്രീനിൽ വൈറ്റ് ലൈൻ വരുന്നതിന് നാൽപ്പത് രൂപയാണ് റേറ്റ് ഇട്ടിരിക്കുന്നത്. ഇതൊരു അരേലിയ പ്ലാന്റാണ്. ഇത് നല്ല ബുഷായിട്ട് വളർത്തി നമുക്ക് വെട്ടി ഓരോ ഷേപ്പ് അനുസരിച്ച് നിർത്താവുന്നതാണ്. മുപ്പത് രൂപയാണ് അതിന് റേറ്റ് ഇട്ടിരിക്കുന്നത്. ഇത് നല്ല വയലറ്റ് കളറിലുള്ള ഒരു പ്ലാന്റാണിത്. ഫ്ലവറൊന്നും ഉണ്ടാവുന്നതല്ല. ഇരുപത്തിയഞ്ച് രൂപയാണ് ഇതിന് റേറ്റ് ഇട്ടിരിക്കുന്നത്. ഈ പ്ലാന്റിന് നാൽപ്പത് രൂപയാണ് റേറ്റ് ഇട്ടിരിക്കുന്നത്. വീണ്ടും നല്ലൊരു വീഡിയോയി വര ആയിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും bye bye. Thank you for watching.